കോട്ടത്തറ പഞ്ചായത്തിലെ ആനേരി അഞ്ചാം വാർഡിലെ തകർന്ന റോഡുകളിലാണ് വാഴനട്ട് സിപിഐഎം പ്രതിഷേധിച്ചത്. കമ്പളക്കാട് കുതിരക്കുണ്ട് റോഡിലും ആനേരി മടിക്കിമല കനാൽ റോഡിലുമാണ് വാഴ വെച്ചത്. റോഡുകൾ തകർന്ന് കാലങ്ങളായി ഗതാഗത യോഗ്യമല്ല. ഇതോടെ ഓട്ടോറിക്ഷകൾ സർവീസ് നിർത്തി. കമ്പളക്കാട് പള്ളിക്കുന്ന് റോഡിൽ നിന്ന് എളുപ്പത്തിൽ കൽപ്പറ്റ മാനന്തവാടി പാതയിലെ മടക്കിമലയിലേക്ക് എത്താവുന്ന റോഡുകളാണ് തകർന്നു കിടക്കുന്നത്. റോഡുകൾ തകർന്നിട്ടും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകുന്നില്ലെന്നാണ് ആരോപണം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിത്യേന നിരവധി പേർ സഞ്ചരിക്കുന്ന പാതകളിൽ യാത്ര തീർത്തും ദുർഘടമായി. കാർഷിക മേഖലയായ പ്രദേശത്തേക്ക് കൃഷിക്കാവശ്യമായ സാധനങ്ങൾ കൊണ്ടുവരാനും വാഴക്കുല ഉൾപ്പെടെ വിളവെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാനും വാഹനങ്ങൾ എത്തിക്കാനാവാത്ത സാഹചര്യമാണ് നിലവിൽ. സമരം കോട്ടത്തറ ലോക്കൽ കമ്മിറ്റി അംഗം സനലേഷ് സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. K S Sreejith, P C Jalesh, B B Shibina എന്നിവർ സംസാരിച്ചു.
റോഡായാലും കരിക്കൊല്ലി റോഡായാലും അതുപോലെ തന്നെ ഓമനൂക്ക് റോഡായാലും എതിരെ നാട്ടുകാർ എന്നുള്ള നല്ല രീതിയിൽ.